നർത്തകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപവുമായി കലാമണ്ഡലം എന്ന അതുല്യ നാമം പേരോട് ചേർത്ത ഒരു കലാകാരി. കാക്കയുടെ നിറമായതുകൊണ്ട് മോഹിനിയാട്ടം അത്തരക്കാർക്ക് ചേരുന്നതല്ല. മോഹിനിയാട്ടം സ്ത്രീകൾക്കുള്ളതാണ്. ഇതാണ് സത്യഭാമയുടെ ഒന്നാമത്തെ കണ്ടുപിടുത്തം. മോഹിനിയായിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത്. കാക്കയുടെ നിറമുള്ളവരെ മോഹിനിയാട്ടത്തിന് കൊള്ളത്തില്ല. ഇതാണ് സത്യഭാമയുടെ രണ്ടാമത്തെ കണ്ടുപിടുത്തം. കലയും സൗന്ദര്യം തമ്മിൽ വേർപിരിഞ്ഞത് സത്യഭാമ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരാളുടെ തൊലിയുടെ നിറം യോഗ്യതയോ അയോഗ്യതയാണെന്ന് ധരിക്കുന്ന സത്യഭാമയെ പോലുള്ളവരുടെ ഈ നശിച്ച ചിന്താഗതിയാണ് മാറേണ്ടത്, അല്ലെങ്കിൽ മാറ്റേണ്ടത്. ഒരു കലാകാരന്റെ പ്രകടനത്തിൽ കലാപരമായ പോരായ്മകളുണ്ടെങ്കിൽ അതാണ് കലയോട് ചേർന്ന് നിൽക്കുന്നവർ ചൂണ്ടിക്കാണിക്കേണ്ടത്. അല്ലാതെ കലാകാരന്റെ തൊലിയുടെ നിറമോ ജാതിയോ മതമോ ഒന്നും ആയിരിക്കരുത്. മോഹിനിയാടിയ ആട്ടം രസിപ്പിച്ചത് ചുടലഭസ്മം വാരിപ്പൂശിയ ഒരു ചണ്ഡാള രൂപിയെയാണ്, സാക്ഷാൽ ശിവനെ. Seed News, Kozhikode.